Welcome back to my channel. അങ്ങനെ നമുക്കിന്നൊരു chicken കൊണ്ടൊരു സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കിയാലോ. അത് നമുക്ക് ആദ്യം ആവശ്യമായിട്ട് വേണ്ടത് വാഴയിലയാണ് കേട്ടോ. അങ്ങനെ കിട്ടുന്ന വാഴയിലകളെല്ലാം മുറിച്ചു കൊണ്ടുവന്ന് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് 2 chicken മുഴുവനായിട്ട് തന്നെ, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മെയിനായിട്ട് വേണ്ടത് നാരങ്ങയും ഉപ്പുമാണ് കേട്ടോ. പിന്നെ വേണ്ടത് അലുമിനിയം ഫോയിൽ. പിന്നെ വേറൊരു കാര്യം കൂടി വേണം, കുറച്ച് മണ്ണ് വേണം കേട്ടോ. അതൊക്കെ എന്തിനാണെന്ന് ഞാൻ പറയാം. ഈ റെസിപ്പി എന്താണെന്ന് അറിയണ്ടേ? ഈ ഡിഷിൻ്റെ പേര് വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മളെ കോഴിനെ നമ്മളിന്ന് ചുട്ടെടുക്കാൻ പോവുകയാണ് ഗൈസ്. അതിന് വേണ്ടിയിട്ട് ആദ്യം നാരങ്ങ നീര് വെച്ച് തന്നെ ഈ മസാലകളെല്ലാം കൂട്ടണം. ഞാൻ നേരത്തെ എടുത്ത് വെച്ച് ഞാൻ നേരത്തെ ഓരോന്ന് മെൻഷൻ ചെയ്ത് പറഞ്ഞായിരുന്നു കേട്ടോ. അതെല്ലാം കൂടി ഒരുമിച്ച് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മുടെ കോഴിയിലെടുത്ത് നല്ലതുപോലെ അപ്ലൈ ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ഈ കോഴീന് ഭയങ്കര ടേസ്റ്റ് വരുത്തുന്ന വേറൊരു സാധനമുണ്ട് കേട്ടോ. എന്താണെന്നല്ലേ, മല്ലിയില. മല്ലിയില ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നു, but it is the important part of this dish. Okay, അപ്പോൾ നമ്മൾ ആദ്യം വേണ്ടത് ഈ മല്ലിയില എടുത്ത് നമ്മുടെ ഈ കോഴിയുടെ അകത്ത് എങ്ങനെയാണെന്ന് വെച്ച് നമ്മുടെ സൗകര്യം പോലെ തന്നെ എടുത്ത് വെക്കുക. അത് നന്നായിട്ട് വെന്തൊക്കെ വരാൻ നേരത്ത് ഇതിൻ്റെ നീരൊക്കെ ഇറങ്ങി ഇതുമായിട്ടൊക്കെ മിക്സ് ചെയ്യുമ്പം ഭയങ്കര ഒരു അസാധ്യ ടേസ്റ്റായിരിക്കും കേട്ടോ. അങ്ങനെ ഈ സ്പെഷ്യൽ chicken ചുട്ടത് നമുക്ക് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം ഗീസ്. അതിന് ഞാൻ ആദ്യം പറഞ്ഞിരുന്നില്ലേ വാഴയില എടുക്കണമെന്ന്. ഈ വാഴയിലൊക്കെ വാട്ടിയിട്ട് നല്ലതുപോലെ ഇതിനെ പൊതിയണം കേട്ടോ. നല്ലതുപോലെ കവർ ചെയ്ത് വാഴയിലയുടെ തണ്ട് വെച്ച് തന്നെ നല്ലപോലെ കെട്ടണം. എത്ര തീ കെട്ടിയാലും പുറത്ത് പോകാൻ പറ്റാത്ത രീതിയിൽ കെട്ടണം. പിന്നെ നമ്മുടെ അലുമിനിയം ഫോയിൽ വെച്ച് അത് നല്ലതുപോലെ ചുറ്റി നല്ലതുപോലെ പൊതിഞ്ഞ് കവർ ചെയ്തെടുക്കണം കേട്ടോ. അത് ഇങ്ങനെ നമ്മൾ എത്ര പിടിച്ചാലും തുറക്കാൻ പാടില്ല, ആ രീതിയിൽ വേണം എടുക്കാം. പിന്നെ കുറച്ച് മണ്ണൊക്കെ ഇട്ട് മണ്ണ് കുഴച്ച് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ മിക്സ് ചെയ്തിടണം. അത് കഴിഞ്ഞിട്ട് നമുക്കിതിനെ എടുത്ത് ഈ തീയിലോട്ട് എടുത്തിടാം. കത്തിച്ച് വെച്ചിരിക്കുന്ന തീയിലോട്ട് എടുത്തിടുക. അത് ആക്ച്വലി തുടങ്ങിയത് 3 മണിക്ക് തുടങ്ങിയതാണ്. പക്ഷെ എല്ലാം പ്രിപ്പയർ ആയി വന്നപ്പോൾ 8 മണി കഴിഞ്ഞിട്ടോ. അത്രയും ടൈം എടുത്തായിരുന്നു. ടൈം എടുക്കുന്നൊരു പ്രോസസ്സ് തന്നെയാണ് ഇത്. സംഭവം തീയിൽ ഒരു മണിക്കൂറോളം ഇട്ടിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇതിനെടുത്ത് മാറ്റി ഇട്ടേക്കുവാണ്. എന്തായിന്ന് നല്ല ടെൻഷനുണ്ട്. കാരണം പണ്ടൊരു ദിവസം ഇച്ചാൻ്റെ വീട്ടിൽ വെച്ച് ചെയ്തപ്പോൾ ഇത് കരിഞ്ഞു പോയായിരുന്നു ഗൈസ്. അതുപോലെ ഇതും കരിഞ്ഞു പോകുമെന്നൊക്കെ നല്ലൊരു പേരുണ്ടായിരുന്നു. വാഴയിലേക്ക് ഇങ്ങനെ കറുത്തിരുന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ച് കരിഞ്ഞു എന്ന് വിചാരിച്ചു. പക്ഷേ കരിഞ്ഞതിൻ്റെ മണമൊന്നും വന്നില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്കൊരു ഹോപ്പ് ഉണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ തുറന്ന് തുറന്ന് അൺബോക്സ് ചെയ്യാൻ പോവാണ്. അങ്ങനെ chicken അൺബോക്സ് ചെയ്തെടുത്തപ്പോഴത്തേക്കും ഹായ്. പിന്നെ ഞങ്ങൾ ഡൗട്ട് ചെയ്യുമ്പോൾ വെന്ത് കാണുമെന്ന്. പക്ഷെ ഞങ്ങളിങ്ങനെ വെറുതെ ഇങ്ങനെ ടച്ചൊക്കെ ചെയ്ത് നോക്കിയപ്പം നമ്മളെ കഴുത്ത്, ചിക്കൻ്റെ ഒരെണ്ണത്തിൻ്റെ കഴുത്ത് ഇങ്ങനെ ഊരി വന്നായിരുന്നു. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി സംഭവം നല്ലതുപോലെ വെന്തെന്ന് കേട്ടോ. അങ്ങനെ chicken കണ്ടാൽ തന്നെ അറിയാം ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. എന്നാലും ഞങ്ങൾക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാതൊരു സമാധാനമില്ല. ഇങ്ങനെ എടുത്ത് ടേസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് ഞങ്ങളിതിനെ കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് എന്തായാലും കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, അതുകൊണ്ട് പിന്നെ ഞങ്ങൾ കുറച്ച് ക്യാരറ്റും വെള്ളരിക്കയും മുട്ടയൊക്കെ വെച്ച് നല്ലതുപോലെ ഇതിനെ ഡെക്കറേറ്റ് ചെയ്തെടുത്ത് കേട്ടോ. അതിന് നമ്മൾ ആവശ്യമായിട്ട് എടുത്തത് വാഴയിലാണ്. വാഴയിലാണ് ഞങ്ങൾ ഡെക്കറേറ്റ് ചെയ്തെടുത്തത് ഗൈസ്. ഇനി ഒന്ന് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു.
ഞാൻ കഴിക്കുന്ന വീഡിയോ ആക്ച്വലി എടുക്കുന്നത് ഇച്ചാനാണ് കേട്ടോ. ഇച്ചാൻ എന്നെ എന്തൊക്കെയോ കമൻ്റ് അടിച്ച് കളിയാക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ചിരിയും വരുന്നുണ്ട്. സോ ഇതിൻ്റെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ വരുവാണെങ്കിൽ ശരിക്കും ആത്മാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരുന്നു. ഞാൻ എൻ്റെ അടുത്ത് ഞാൻ ചെറുതായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചാണ് ഇരുന്നത്. പക്ഷേ എനിക്ക് കൺട്രോൾ കിട്ടിയില്ല. ഞാൻ അതിൽ നിന്ന് ചിക്കൻ്റെ കാലൊക്കെ എടുത്ത് വെച്ച് കഴിപ്പായിരുന്നു കേട്ടോ. പിന്നെ അവരെണീക്കാൻ പറഞ്ഞിട്ട് അവർക്ക് എല്ലാവർക്കും കൂടി സെർവ് ചെയ്ത് കൊടുക്കാം, ഇനി നിൽക്ക് നിൽക്ക് ഞാൻ കുടിത്താന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കേട്ടില്ല. എനിക്ക് അത്രയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തില്ല ഇത്ര ടേസ്റ്റായിട്ട് കിട്ടുമെന്ന്. കരിഞ്ഞു പോകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒരു സന്തോഷമാണ് ഞാൻ ഈ കിടന്ന് കാണിക്കുന്നത്. ഇത്രയും ടേസ്റ്റായിട്ട് കിട്ടുമെന്ന് ഞാൻ എൻ്റെ ഒരു സ്വപ്നത്തിൽ പോലും ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു.
ഇതിൻ്റെ ടേസ്റ്റ് എടുത്ത് പറയുവാണെങ്കിൽ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മല്ലിയില കുറച്ച് കൂടി നിൽപ്പുണ്ട് കേട്ടോ, കുറച്ച് മുന്നിട്ട് നിൽക്കുവാണ്. പക്ഷേ മല്ലിയില ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കാരണം മല്ലിയിലയുടെ ടേസ്റ്റ് ഇങ്ങനെ മുന്നിട്ട് നിൽക്കുവാണ്. നമ്മൾ മല്ലിയില അതിൻ്റെ അകത്ത് കുറേ വെച്ചതല്ലേ, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ ആ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്നത്. പിന്നെ എരിവും കുറച്ച് മുന്നിട്ട് നിൽക്കുവാണ്. ഈ എരിവൊക്കെ ഇതിന് മുന്നിട്ട് നിൽക്കണമെന്നാണ്, എന്നാലേ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നമ്മൾ തുറക്കാൻ നേരത്ത് ഇതിൻ്റെ അരപ്പുണ്ടല്ലോ, ആ അരപ്പെന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ടേസ്റ്റാണ്. കാരണം നമ്മളതിൽ എക്സ്ട്രാ വെള്ളമോ അല്ലെങ്കിൽ എണ്ണയോ ഒന്നും ഉപയോഗിക്കുന്നില്ല, എന്നിട്ടും അതിൽ ആ അരപ്പ് ഊറി ഇറങ്ങുകയാണ്. അതാണ് ഇത്രയ്ക്കും ആ ടേസ്റ്റ് അരപ്പിനെന്ന് പറയുമ്പോൾ കേട്ടോ. ഇതിൽ കൂടുതൽ എനിക്ക് പറയണമെന്ന് പറഞ്ഞുകൂടാ, അത്രയ്ക്ക് സൂപ്പർബായിരുന്നു കേട്ടോ ഈ സംഭവം.
നിങ്ങളും ഇത് പരീക്ഷിച്ച് നോക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റായിട്ട് തന്നെ കിട്ടും. പിന്നെ എൻ്റെ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ എല്ലാ വീഡിയോസും കയറി കാണണം കേട്ടോ. അങ്ങനെ tata, bye bye, see you. നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരാം. ഉടനെ എത്താം കേട്ടോ ഞാൻ.